കുരുമുളകിൻ്റെ മറ്റൊരു പ്രൊപ്പഗേഷൻ മെത്തേഡാണ് നാഗപതി അല്ലെങ്കിൽ സർപ്പന്റൈൻ മെത്തേഡ്. നമുക്ക് ഏറ്റവും നല്ല ആരോഗ്യമുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു നല്ല മാർഗമാണത് സർപ്പന്റൈൻ മെത്തേഡ്. ഏത് സീസണിലും നമുക്കിത് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു മാറ്റം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കവറിൽ പിടിപ്പിച്ച ഒരു വള്ളി, ഇതിൻ്റെ ഓരോ നോഡുകളും നമ്മൾ അടുത്ത ഒരു കവറിലേക്ക് വേ പിടിപ്പിക്കാൻ തക്കവണ്ണം ഇതുപോലെ ക്ലിപ്പ് ചെയ്യാം. ഇതിപ്പോൾ ഈർക്കിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കമ്പി ഇങ്ങനെ വളച്ചിട്ടൊക്കെ ഉപയോഗിക്കാം. ഇതുപോലെ ഇതിനെ ലോക്ക് ചെയ്ത് വെക്കാം. ഈ നോഡുകൾ മണ്ണിൽ തൊട്ട ഈ നോഡുകളിൽ നിന്ന് സ്വാഭാവികമായിട്ടും വേരുകൾ വരും. ഈ വേരുകൾ രണ്ടാഴ്ച കൊണ്ട് ഇതിലേക്ക് വേര് വരും. ഈ വേര് വരുന്ന സമയത്ത് ഇതിനെ നമ്മൾ കട്ട് ചെയ്ത് ഡിറ്റാച്ച് ചെയ്യും, വേർതിരിക്കും ഇതുപോലെ. എന്നിട്ട് വീണ്ടും നമുക്ക് ഒരാഴ്ച കഴിയുന്നതോടുകൂടി തന്നെ പുതിയ ഷൂട്ടുകൾ വരും. സ്വാഭാവികമായും നല്ല ആരോഗ്യമുള്ള തൈകൾ കിട്ടുകയും ചെയ്യും. അതാണ് സർപ്പന്റൈൻ മെത്തേഡ്. വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന, നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, കുരുമുളക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഈ സർപ്പന്റൈൻ മെത്തേഡ്. അത് ഏത് സീസണിലും ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. റണ്ണർ എന്ന് പറയുന്ന അടിയിൽ നിന്ന് പൊട്ടി വരുന്ന വള്ളിയാണ് നമ്മൾ വേര് പിടിപ്പിക്കുന്നത്. ഫസ്റ്റ് മദർ പ്ലാന്റ് പോലെ ഇതുപോലെ വേര് പിടിപ്പിച്ചെടുക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ അടുത്ത വെക്കുന്നതോടുകൂടി ഇവിടെ വേര് വരും. അപ്പോൾ ഇതിനെ നമ്മൾ ഡിറ്റാച്ച് ചെയ്യും. വീണ്ടും ഇതിന്ന് തൈ വരും. അതുപോലെ തന്നെ ഈ ഡിറ്റാച്ച് ചെയ്ത ഇതിന്നും തൈ വരും. ഈ സർപ്പന്റൈൻ മറ്റേ ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതിന്റെ നമ്മളെ മദർ മദർ പ്ലാന്റ് പിന്നെ വരുന്നത് ഇതായിരിക്കും, പിന്നെ അടുത്ത അടുത്തതിൽ വരും. അങ്ങനെ നമുക്ക് ഇത് എത്ര നീളം വേണമെങ്കിൽ നമ്മളെ നമ്മൾ നഴ്സറിയിലെ സ്ഥലത്തിനനുസരിച്ച് നമുക്ക് ഇതിനെ വീണ്ടും വീണ്ടും കവറുകൾ വെച്ചിട്ട് ഇതിന്റെ ഈ തലഭാഗം മാത്രം അടുത്ത നോഡിലെ ഒരു കവർ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ നീക്കി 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 കൊണ്ടുപോകാൻ കഴിയും. നടന്ന് നടന്ന് പോകുമെന്ന് പറയുന്ന പോലെയാണത്.